ഗുരുജി, കുട്ടികൾക്ക് നോൺ വാങ്ങിച്ചു കൊടുക്കാൻ പാടും?
കുട്ടികൾക്ക് ഏറ്റവും വലിയ ദോഷം നിങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് ആ കൊച്ചിനെ വഷളാക്കണത് non veg.
നോൺ.
കാരണം അവരിപ്പൊ ചെറുപ്പമാണ്, അവര് ഉയർന്നു വരുന്ന സമയമാണ്. ആ ആക്റ്റീവ് ഫേസിലാവുന്ന സമയത്താണ് നിങ്ങളതിനെ നശിപ്പിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല.
നമ്മൾ ഈ സ്നാനം ചെയ്യുമ്പോൾ സ്നാനമന്ത്രം, ഭോജന മന്ത്രം അതൊക്കെ ചെയ്യുന്നുണ്ട്. അത് തെറ്റാണോ?
ഇനി അതിൻ്റെ ആവശ്യമില്ല. കുണ്ടലിനി കയറിയോ? ആ, കുണ്ടലിനി വരെ ചെയ്യാം.
രണ്ടാമത്തെ സ്റ്റെപ്പ്.
കുണ്ടലിനി മനസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ അതിന് പകരം വേറെ സ്റ്റെപ്പുണ്ട്. നമ്മൾ ഭോജനം കിട്ടിക്കഴിഞ്ഞാൽ ആ ഭോജനം വെച്ച ആളുടെ മൈൻഡിൻ്റെ ഒരു അംശം അതിനകത്തേക്ക് കയറി വരും. രണ്ട് ചീത്ത പറഞ്ഞിട്ടാ ദോശ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ മൈൻഡ് തോട്ട് ഇവിടെ വരും. എന്നിട്ട് അത് കൊച്ചുങ്ങൾ തിന്നേച്ചും തിരിച്ച് അമ്മേനെ പിടിച്ച് വീണ്ടും രണ്ട് തെറി കൊച്ചുങ്ങൾ പറയും. കാരണം എന്താ, അതാണ് നിങ്ങൾ കൊടുത്തേക്കണത്. അപ്പൊ തിരിച്ച് അതേ റെസിപ്രോക്കലായിട്ട് കിട്ടും. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവം നമ്മളിപ്പോ ഹോട്ടലിൽ നിന്ന്, ഞങ്ങളൊക്കെ മാക്സിമം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക. അപ്പൊ യാത്രയിലായിരിക്കുമല്ലോ. അപ്പൊ ആ ഭോജനം വരുമ്പോ സമയത്ത് നമ്മൾ വെറുതെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി. മൈൻഡ് കൊണ്ട് ആ അതിനകത്തുള്ള നെഗറ്റീവ്സ് എല്ലാം മാറട്ടെ എന്ന് മൈൻഡ് കൊണ്ട് പറഞ്ഞിട്ട് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആ മൊത്തം സാധനങ്ങൾ മാറിക്കിട്ടും.
അങ്ങനെയാകുമ്പോ അത് അടുത്ത ആളെ വിളിക്ക് പോവോ?
അതിന് അയാളുടെ മേത്തേക്കല്ലല്ലോ പോകുന്നത്, നമ്മൾ താഴത്തേക്കല്ലേ വരുന്നത്.
അത് നല്ല ചോദ്യാ.
നമ്മള് വെറുതെ ആ ഫുഡിൽ നിന്ന് എടുത്ത് കളയല്ലേ ചെയ്യണുള്ളൂ. ഫുഡിൽ നിന്ന് കളയല്ലേ ചെയ്യണുള്ളൂ.
നമ്മുടെ ഫുഡിന്ന് പോവുക.
നമ്മുടെ ഫുഡിൽ നിന്ന് പോവുക. എന്നിട്ട് ഒന്ന് ദേ ആ നമ്മുടെ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ചാർജ് ചെയ്യുക. വെറുതെ കൈ വെച്ചാൽ മതി മുകളിൽ തന്നെ നമ്മുടെ ഓറയുടെ വൈബ്രേഷൻ അതിനകത്തേക്ക് ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലായോ? പിന്നെ നിങ്ങൾക്ക് അധികം ഭക്ഷണമൊന്നും കഴിക്കേണ്ടി വരില്ല. ഇച്ചിരി കഴിക്കുമ്പോഴേക്കും വയറ് നിറഞ്ഞു. കാരണം അത് മതി നമുക്ക്. കാരണം അത് എനർജൈസ്ഡ് ഫുഡാണത്. ഇതാണ് അമ്പലത്തിലും ചെയ്യണത്. പുണ്യാഹം തെളിക്കും. പൂജ കഴിയുമ്പോൾ പുണ്യാഹം തെളിക്കൂലേ? ആ ആ ആ അത് ഇതാണ് കേസ്. ഇത് ചാർജിങ് ആണ്. അപ്പൊ നമ്മള് ഭക്ഷണത്തിന്റെ ടേസ്റ്റും കൂടും നമ്മൾ ഈ ചാർജ് ചെയ്ത് കഴിഞ്ഞാല്. അപ്പൊ വീട്ടിൽ എന്തെങ്കിലും പശുക്ക് പറ്റി കഴിഞ്ഞാൽ ഈ പണി ചെയ്താൽ മതി, ഒന്ന് ചാർജ് ചെയ്താൽ മതി. അപ്പൊ എല്ലാരും പറയും സൂപ്പറായിട്ടുണ്ട് കറി. പക്ഷെ എന്നാ അധികം തിന്നാനും പറ്റില്ല, ഇത് ചെലവാകില്ല. ആ തൊട്ടുകറികളെ കൂട്ടുമ്പോഴേക്കും വയറ് നിറയും. ഓ ഇന്നത്തെ ഭക്ഷണം സൂപ്പറായെന്ന് പറയും. അപ്പൊ രണ്ട് രീതിയിലും നമുക്ക് ഗുണമാണ്.
ചിലപ്പോ ഇന്ന് നമുക്ക് ചെയ്യേണ്ടി വരും ട്ടാ. ഇന്ന് ചിലപ്പോ നമുക്ക് ചെയ്യേണ്ടി വരും.
ആണോ? ആയിക്കോട്ടെ.
അല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ മുകളിൽ അങ്ങനെ ആക്കിയാൽ നല്ലതാണ്. അപ്പൊ എല്ലാവർക്കും
ആ നല്ലതാണ്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോ അത് ചെയ്യുന്നത് നിങ്ങൾ ദോഷമാണ്. കാരണം നിങ്ങളുടെ എനർജി ട്രാൻസ്ഫറിങ് വരാണ്. മറ്റേത് നമ്മൾ ചാർജ് ചെയ്തിട്ട് അത് നമ്മൾ തന്നെ കഴിക്കുകയാണ്. ഇതതല്ല, നിങ്ങളുടെ എനർജി സ്പ്ലിറ്റ് ചെയ്ത് പോവാണ്. അതിനുള്ള അത്രയും പവർ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കൊടുക്കണേന്.
ഇന്നാളൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള ഗുരുജി.
അത് കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം എത്രയോ ജന്മങ്ങളെടുത്തിട്ടാണ് നമുക്ക് ഈ പറയുന്ന ഈ എനർജി നമ്മളിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്, കോസ്റ്റൽ ബോഡിയിൽ, കോഷ്യൽ ബോഡിയിൽ, എന്നാൽ കാരണ ശരീരത്തിൽ. ആ സാധനം ഡിപ്ലീഷൻ വന്നുകൊണ്ടേയിരിക്കും, കുറഞ്ഞു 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 വരും. നമ്മളിങ്ങനെ പലർക്കും ഇത് ഷെയർ ചെയ്യാൻ പോയി ഇതാണ്.
അല്ല, ഇന്നാളൊരു പരിപാടി അതിനൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊരു യാത്ര പോകുമ്പോ ഒരു അഞ്ചെട്ട് ആൾക്കാർ കൂടി പോയി. ഞാൻ എന്റെ സന്മാനത്തിലൊരു പാക്കറ്റ് ചിപ്സ് മേടിച്ചിട്ട് കൊടുത്തു. അവ എന്തെന്നായി ദൂരെ കളഞ്ഞു പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ് എന്ത് സാധനത്തിൽ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് പിടിച്ചു പറഞ്ഞു. എനിക്കറിയില്ലേ, അല്ല ഞാൻ സാധനം മേടിക്കൽ നിർത്തിക്കോളൂ.
അത് ചേട്ടൻ കണ്ടില്ലേ, ദേ അവരെ ആ സാധനം കാണിച്ചു കൊടുത്ത് എന്തുകൂട്ട സാധനം എന്നുള്ളത് അതിന്റെ ഉള്ളിലുണ്ടായ സംഭവത്തിന് ചോദിച്ചു നോക്കിയേ, ഫീൽ ചെയ്തില്ലേ കറക്റ്റ് സാധനം? ആ അവര് കണ്ടു. അപ്പൊ പിന്നെ അത് തിന്നണോ? അത് കണ്ടെങ്കിൽ പിന്നെ തിന്നു കഴിഞ്ഞാ ആ പിന്നെ വിഷ്ണു പിന്നെ വയറ് നിറയണോന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
അല്ല, വിഷ്ണു ഇങ്ങനെ ആക്കി പോയിരിക്കുന്നത്. അപ്പൊ എങ്ങനെ സാധനം മേടിക്കും ഒരു കടയിൽ നിന്ന്?
നോക്കി കണ്ട് മേടിക്കണം. ഇപ്പൊ നമ്മൾ പവർഫുൾ ആയില്ല, അറിയാൻ പാടില്ലേ? ആ അവിടെ ചെല്ലുമ്പോ നോക്കണം, ഒന്ന് പുള്ളി ഇതിനകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കണം.
ഉവ്വ് പറഞ്ഞു ഞാൻ. അല്ല, അപ്പൊ അയാള് പിന്നോട് കാണാറില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ എന്താണ് കഴിക്കാൻ തന്നെ വയറിറങ്ങിയ മാതിരിയാണ്, പിന്നെ എന്തിനാന്ന് വെച്ചു മാറ്റി കൊടുക്കാൻ കുറച്ച്.
അപ്പൊ ഈ ഫുഡ് കഴിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം നമ്മള്. അതുകൊണ്ടാണ് ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമിനെ ഡിവൈഡ് ചെയ്യുന്നൊന്നല്ല. ഒരു ഇതിനകത്ത് ആൾക്കാർ കൂടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം അവിടെ വേണം. അല്ലാണ്ടൊന്നും ആൾക്കാർ കയറി ഇറങ്ങില്ല ബിസിനസ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഹിന്ദുസ് ആണെങ്കിൽ എന്തെങ്കിലും എന്താണ് വിഷ്ണുമായനോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കൂടെ ഇരുത്തും. ക്രിസ്ത്യാനി ആണെങ്കിൽ ആരും ഇരുത്തണേ എനിക്കറിയാൻ പാടില്ല. മുസ്ലിം ആണെന്നുണ്ടെങ്കിൽ ജിന്നിനെയും അവരൊക്കെ കയറ്റിയിരുത്തും. ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഏഞ്ചൽസിനെ വിളിച്ചു നിർത്തും. ഏഞ്ചൽസ്, ഈ ഏഞ്ചൽസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മൂർത്തിനെയാണ് ഈ ഏഞ്ചൽസ് എന്ന് പറയണത്.
ഏഞ്ചൽസ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ.
അവർ ഇംഗ്ലീഷിൽ പറയും, നമ്മൾ മലയാളത്തിൽ പറയും, അത്രേ ഉള്ളൂ. ഒക്കെ സെയിം സാധനം തന്നെ. ഇച്ചിരി ഇംഗ്ലീഷ് വാക്ക് കൂടുതലും, കാരണം ഫോറിനാണല്ലോ അവരെ കൂടുതലും. അപ്പൊ ഇതെല്ലാം ഒന്ന് തന്നെ. അപ്പൊ അതിൽ വെച്ചിട്ട് കളിക്കും. അപ്പൊ അവരുടെ എനർജി ട്രാൻസ്ഫറിങ് ഈ ഡയറ്റിൽ വരും, നമ്മുടെ ഈ ഫുഡിൽ വരും. ഇത് റിയലായി സംഭവമാണ്. അതുകൊണ്ട് കഴിയാവുന്നതും പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ഇപ്പൊ അതും ബുദ്ധിമുട്ടാണ്. കാരണം അതിനകത്തും ഇപ്പൊ ഷെയർ എടുത്ത് ഈ ജിന്നിന്റെ അംശമൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആരെയും കുറ്റം പറയുന്നതല്ല, യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവമാണ്. നമ്മുടെ കൂടെയുള്ള പിള്ളേര് ഭക്ഷണം കഴിക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഞങ്ങൾ എത്ര കടയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടെന്ന് അറിയാമോ ഇതിന്റെ പ്രസൻസ് കാരണം. കാരണം അത് നമ്മുടെ വയറ്റിൽ ചെല്ലും, പിന്നെ നമുക്ക് ഇറിറ്റേഷനാവും, പിന്നെ നമ്മൾ ഇതിനും കുടിച്ചുകൊണ്ട് കുറച്ച് ദിവസം നടക്കേണ്ടി വരും. നമ്മൾ കുറേ ഒരു 2-3 ദിവസമെങ്കിലും മെഡിറ്റേഷൻ ചെയ്താലാണ് ഈ സാധനം ഇറക്കി കളയാൻ പറ്റും. അത്രയും നമുക്ക് എനർജി ലോസ്. അതിന് വേണം കഴിക്കാണ്ടിരുന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പൊ അതൊക്കെ വളരെ ശ്രദ്ധിക്കും ഫുഡിന്റെ കാര്യത്തിൽ. ഈ സാറ് നേരത്തെ ക്ലാസ് എടുത്ത മാതിരി പ്യുവർ വെജിറ്റേറിയൻ ഫുഡ് ഇതിൽ മാത്രം തരാം. അല്ലെങ്കിൽ അവര് മറ്റേ സ്റ്റോക്ക് ഒഴിക്കും. ഏത് ഇറച്ചി മറ്റേ ഇതുണ്ടല്ലോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് എല്ല് എല്ല് തിളപ്പിച്ച് വെള്ളം വെച്ചിട്ടുണ്ടാവും. ഈ സാധനം ഒരു സ്പൂൺ അങ്ങോട്ട് ഗോബി മഞ്ചൂരിയനിലേക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് എന്ന് അറിയാമോ?
ആ പിന്നെ.
അല്ലെങ്കിൽ ഇത് എന്ത് ഇതുണ്ടാവും, എന്തൊട്ടാണ് ചെമ്മീൻ പൊടി. ചെമ്മീൻ പൊടി സാമ്പാറിലിട്ട് കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ് എന്നറിയാമോ? പിന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ആ സാമ്പാർ കൂട്ടും, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതൊക്കെ അവോയ്ഡ് ചെയ്യാൻ പ്യുവർ വെജിറ്റേറിയനോട്ട് കഴിക്കാൻ വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം.
കുക്കിംഗ് ചെയ്യാൻ പറ്റും.
കുക്കിങ്
ചെയ്യാൻ
നമുക്ക് കൊടുക്കാലോ. ആ
കുക്കിംഗ് ജോലി.
ആ എന്താ ഏറ്റവും ബെസ്റ്റ് ജോബല്ലേ, നമ്മള് എല്ലാവർക്കും വയറ് നിറപ്പിച്ചു കൊടുക്കാല്ലേ. അയ്യോ,
പക്ഷെ ഗുരുജി, വീട്ടിലെ നമ്മള് ഭക്ഷണം പാകം ചെയ്യുമ്പോഴേ ഞാൻ ആദ്യമൊക്കെ എന്താ പറയാ, മനസ്സിന് ഭയങ്കര വിഷമായിരുന്നു. ഈ ഇറച്ചി മീനും മാത്രമായിരുന്നു ഫുഡ് മെയിനായിട്ട്. അത് ഇവരിൽ നിന്നത് മാറ്റം വരണേ മാറ്റം വരണേന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇപ്പോ മാറി മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 70-75% മാറി കഴിഞ്ഞു.
അതാ
അപ്പൊ അത് നമ്മളെ കർമ്മത്തിൽ ആ ഷെയർ വരുമോ?
അത് കർമ്മത്തിന്റെ ഷെയറല്ല. അവിടെ നമ്മൾ അവിടെ ഇരുന്നിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഈ വൈബ്രേഷൻ ഇതിന് ഇത് ചെയ്യുന്ന മാതിരി വൈബ്രേഷൻ സെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ മെഡിറ്റേഷൻ. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവരുടെ മൈൻഡ് സെറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ സ്ലോലി ഇവർക്കും വേണ്ടെന്ന് തോന്നും, തിന്നാലും വലിയ ടേസ്റ്റ് ഒന്നും തോന്നൂല, ഇറച്ചിക്കൊന്നും ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ അവര് പറയും വേണ്ട, മതിയാക്കിക്കോളാം പറയും.
എല്ലാം ഓരോന്നോരോന്ന് ബീഫ് കഴിച്ചാ വോമിറ്റിങ് വരിക, അപ്പൊ അവര് നിർത്തി.
ആ അതാ അതാ ആ
വയറ് വീർക്കുക നിർത്തി. ഇപ്പൊ മീൻ മേടിക്കാൻ പറ്റാണ്ടായി. എന്റെ മോളാണെങ്കിൽ മീൻ എനിക്ക് വേണ്ട, ഗുരുജിയുടെ എനർജിയാ ഞാൻ എന്നാ പറയണത്.
ആ
അങ്ങനെ അപ്പൊ മൊത്തത്തില് മാറി അവര്.
അതാണ്. അത് നിങ്ങൾ മര്യാദയ്ക്ക് ചെയ്യുന്നോണ്ടാണ് അവിടെ സംഭവം വൈബ്രേഷൻ സെറ്റായി. അപ്പൊ അതിനനുസരിച്ച് അവിടെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, മൈൻഡ് സെറ്റ് മാറും. അതേമാതിരി അവരുടെ ഈവൻ മൈൻഡും മാറും, മാനസികാവസ്ഥയും കൂടി മാറും. വരാ അത് കർമ്മം അനുസരിച്ചിരിക്കും.
ഇറച്ചി മീൻ വെച്ചു കൊടുക്കാൻ.
ചേച്ചി അത് ചേച്ചിയുടെ അന്നത്തിനുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് ചെയ്യാം. കാരണം ജീവിക്കാനുള്ള വേറെ മാർഗം ഇല്ലെങ്കിൽ അത് ചെയ്യാം. പക്ഷെ ആക്ച്വലി അത് ഭയങ്കര ദോഷമായിട്ട് മാറും. കാരണം നമ്മുടെ വീട്ടില് എന്ന് ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഒരു പേഷ്യന്റ് ഉണ്ട്. ഈ പേഷ്യന്റിന്റെ പുള്ളിയുടെ പണി കോഴിവെട്ടാണ്, മനസ്സിലായോ? കോഴീനെ കൊടുക്കുക, ഈ ബ്രോയിലർ ചിക്കൻ. അവരുടെ മക്കൾക്ക് ഭാര്യയ്ക്കും എക്സിമ വന്നിട്ട് എന്ത് മരുന്ന് കഴിച്ചിട്ടും മാറില്ല. അവസാനം ഇപ്പൊ നമ്മുടെ അവിടെ നിന്ന് ഇച്ചിരി കുറഞ്ഞിപ്പുണ്ട്, പക്ഷെ എന്നിട്ടും മാറണില്ല. അവസാനം ഞാൻ പറഞ്ഞു അവരോട് ആ സാധനം നിർത്താൻ പറഞ്ഞാൽ ഇത് മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ വേറൊരു ടീം ഇതേമാതിരി ബീഫ് കച്ചവടക്കാരൻ നിർത്തിയപ്പോ അവരുടെ അസുഖം മാറി. പക്ഷെ പറ്റിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീഫ് കച്ചവടത്തിന് ഭയങ്കര കാശാ. ഒരു ദിവസം 10 2000 2500 രൂപ കിട്ടും. അപ്പൊ ഇത് എവിടെ നിന്ന് കിട്ടും? എന്ത് ജോലി ചെയ്താൽ കിട്ടും? അവസാനം അവർ പാപ്പരിയായി, പിന്നെ വീണ്ടും പോയി.
അവൻ നോക്കുമ്പോ ജീവിക്കണ്ടേ, ജീവിക്കാൻ മാർഗമില്ല. വീണ്ടും പോയി, വീണ്ടും അസുഖം വന്നു. അപ്പൊ കർമ്മദോഷം ഇൻസ്റ്റന്റ് ആയിട്ട് അടിക്കും. ഒന്നെങ്കിൽ ആ ചെയ്യുന്ന ആൾക്ക്, അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന ആൾക്ക്. അപ്പൊ നമ്മളിപ്പോ ഹസ്ബൻഡാണ് ചെയ്യണേ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു നിങ്ങളിരുന്നുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് തന്നെ കർമ്മദോഷം ഷെയറിങ് വരും. കാരണം നിങ്ങൾ അതിൽ നിന്നല്ലേ കഴിക്കണേ. അപ്പൊ അതോർത്ത് പേടിക്കണ്ട, കിട്ടും.
കഴിക്കില്ല, വെച്ചു കൊടുക്കും.
വീട്ടില് കുട്ടികളൊക്കെ പെൺകുട്ടികളൊക്കെ
അത് കഴിയാവുന്നതും പല പച്ചക്കറി സ്ഥലത്ത് പോയി കാറ്ററിംഗ് സ്ഥലത്ത് പോകാൻ നോക്ക്. അങ്ങനെ കിട്ടാണെങ്കിൽ അത് നല്ലത്. ഏ ഏ
വീട്ടില് മരുമക്കളൊക്കെ വന്നു കഴിയുമ്പോഴേ അവർക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ വീട്ടില് തല്ലുപിടുത്തം വരൂലേ?
ആദ്യം പച്ചക്കറി നിന്നാ അവർക്ക് വയറിലേക്ക് ഇറങ്ങൂലേ?
സുന്ദരനായിട്ടുള്ള അങ്ങനെ ആയിരിക്കണം എന്നില്ലല്ല,
ആ ആ ഇവിടെ അതുള്ളൂന്ന് പറയാ. അപ്പൊ തന്നെ തിന്നോളും, അലി വരണ്ട.
അങ്ങനെ പറയണല്ലേ?
ആ എന്താ കുഴപ്പം? ആന്തി സാമ്പാറും ഇതൊക്കെ മോശ, ഇവര് വെച്ച് കഴിക്കല്ലേ? ഈ കോഴി മാത്രം കണ്ടാ മാത്രമേ ഇറങ്ങുള്ളൂ.
വേണേ വെച്ച് കഴിച്ചോളാൻ പറയാം.
ആ എന്തിനീ ഇവിടെ വരുമ്പോ ഇതേ ഉള്ളൂ എനിക്ക്. ഞാനിപ്പോ ദേ ഇങ്ങനെ ഒരു ഇതിൽ പോവാണ്, അവിടെ ഗുരുജി പറഞ്ഞേക്കുന്ന ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. ഒരു കോഴീനെ കൊന്നു കഴിഞ്ഞാൽ അത്രയും ജന്മം നമ്മൾ എക്സ്ട്രാ എടുക്കണം. മനസ്സിലായി? ഇതിനു വേണ്ടി വീണ്ടും ഒരു ജന്മം കൊടുക്കണോ? കോഴീനെ കൊന്നത് വേറെ ആളാണെങ്കിലും നമ്മളല്ലേ വെച്ചു കൊടുക്കണേ. അപ്പൊ കർമ്മം വന്നില്ലേ? അപ്പൊ അതിനു വേണ്ടി ഒരു ജന്മം കൊടുക്കണോ? അപ്പൊ അത് റെഡ്യൂസ് ചെയ്യണമെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല, നിങ്ങൾ വേണമെങ്കിൽ പുറത്ത് പോയി കഴിച്ചോളാൻ പറയുക. അതോട് തീരും. പിന്നെ ഒരു അക്ഷരവും മിണ്ടില്ല. ഇതൊക്കെ വെറും തോന്നല. നമ്മള് ഇവര് നമ്മളൊക്കെ വിഴുങ്ങുന്നുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ? നമ്മൾ സമയത്രയായി? സമയത്രയായി? ഓ അപ്പൊ പിന്നെ ഇനി സംശയം കുറയ്ക്കാം.
പൂച്ചയ്ക്ക് മീൻ വാങ്ങി കൊടുക്കാറുണ്ട്.
പൂച്ചയ്ക്ക് മീൻ മേടിച്ചു കൊടുക്കാം. കാരണം പൂച്ച, പക്ഷേ വെജിറ്റേറിയൻ പൂച്ച ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ സാമ്പാറും ഇതും മാത്രം തിന്ന പൂച്ച ഉണ്ടായിരുന്നു, ചോറ് മാത്രം തിന്ന പൂച്ച ഉണ്ടായിരുന്നു. ഇത് നമ്മളെങ്ങനെ അതിനെ മോൾഡ് ചെയ്തെടുക്കണോ അതിനനുസരിച്ചിരിക്കും. ചെറുപ്പത്തിലെ തുടങ്ങി ഇടയ്ക്കായും നിർത്താൻ പറ്റില്ല, അതിനെ മണം കേട്ടപ്പം പോവും. പക്ഷെ വെജിറ്റേറിയൻ പൂച്ചയുണ്ട്. പട്ടി തന്നെ ഉണ്ടല്ലോ വെജിറ്റേറിയൻ പട്ടികൾ, പ്യുവർ വെജിറ്റേറിയൻ പട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. സാമ്പാറും ചോറും തൈരും കൂട്ടി തിന്നണ എന്തോരം പട്ടികളുണ്ടെന്ന് അറിയാമോ? അവരൊക്കെ ബ്രാഹ്മണ പട്ടികളാണ്.
വീട്ടിലെ പൂജ വെജിറ്റേറിയൻ ആയി, പക്ഷെ അവന് പിന്നെ വയ്യാണ്ടായി കഴിക്കാണ്ടായി. സ്വയം അവൻ ഞങ്ങൾ മെഡിറ്റേഷൻ ചെയ്തപ്പോ ആയതാണ്.
എങ്ങനെ വയ്യാണ്ടായിന്ന്?
അവൻ വയ്യാണ്ടാ മരിച്ചുപോയി.
അത് പട്ടികളെങ്കിലും 10-12 വർഷം ജീവിക്കുള്ളൂ.
അത് 2 വയസ്സായപ്പോഴേക്കും
അത് അസുഖം വന്ന് ചത്തായിരിക്കും. അല്ലാണ്ട് ഇത് അതെന്താ അവിടെ വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തിനാ ഈ മൃഗങ്ങളെ നിങ്ങളെ വീട്ടിൽ വളർത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും നെഗറ്റീവ് ഹൈ എലമെന്റ് വന്ന് നിങ്ങളുടെ ബോഡിയിൽ അടിക്കാതിരിക്കാൻ അടിക്കുമ്പോ അവര് ഏറ്റെടുക്കും, മൃഗങ്ങളെ ഏറ്റെടുക്കും.
ശരിയാണ് മോന് വയ്യാതായി, അവന് വയ്യാണ്ടായപ്പോൾ.
അങ്ങനെ അവര് മരിക്കും, പക്ഷെ നമ്മൾ രക്ഷപ്പെടും. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ അങ്ങനെ വരുമ്പോ എനിക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂച്ച, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞോ ആ മേത്ത് കയറിയിരിക്കുന്നത് മെഡിറ്റേഷൻ ചെയ്യും. അപ്പൊ അത് ചത്തുപോയി. അത് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും അത് ചത്തുപോയി. അതൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നതാണ് ആ സമയമാവുമ്പേ ഓരോരുത്തർ വന്നിട്ട്.